2018ലെ ഉരുൾ ദുരന്തത്തിന്റെ ഓർമ്മകളിൽ വയനാട് പൊഴുതന കുറിച്യർമലയിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. 2018ലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് മേൽമുറി ഭാഗത്ത് നിന്ന് മാറി താമസിക്കേണ്ടി വന്ന നൂറോളം കുടുംബങ്ങളാണ് സ്നേഹസംഗമത്തിൽ പങ്കെടുത്തത്.
2018ലെ ഉരുൾപൊട്ടലോടെ പൊഴുതന പഞ്ചായത്തിലെ കുറിച്യാർ മലയിലെ മേൽമുറി ഭാഗത്ത് നിന്ന് 100-ലേറെ കുടുംബങ്ങളെയാണ് മാറ്റി താമസിപ്പിച്ചത്. നിലവിൽ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവരാണ് സ്നേഹസംഗമത്തിൽ പങ്കെടുക്കാനെത്തിയത്. പഴയകാല ജീവിതത്തിന്റെ നല്ല ഓർമ്മകൾ അയവിറക്കി അവർ വീണ്ടും ഒത്തുചേർന്നു. വർഷങ്ങൾക്കു ശേഷമുള്ള കണ്ടുമുട്ടൽ വൈകാരിക നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. പഴയകാല ഓർമ്മകൾ പങ്കുവെക്കലായിരുന്നു പ്രധാന പരിപാടി. വയോജനങ്ങൾ ഉൾപ്പെടെ ആദ്യകാല അനുഭവങ്ങൾ പങ്കുവച്ചു.
അവർ വരുന്ന സമയത്തൊക്കെ ഞങ്ങളോട് അനുഭവങ്ങൾ പങ്കുവെക്കും. ഞങ്ങൾ ഇവിടുന്ന് പോയതിനു ശേഷം ഇതുപോലത്തെ ഒരു ജീവിതം ഞങ്ങൾക്ക് എവിടെ ചെന്നിട്ട് കിട്ടിയിട്ടില്ല. പോകുന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾ ഒറ്റപ്പെടുന്നൊരവസ്ഥ. അപ്പോൾ ഇവിടെ ഇത്രയും നല്ല രീതിയിൽ സഹകരണത്തോടു കൂടി ജീവിച്ച ആളുകൾക്ക് മറ്റു പ്രദേശങ്ങളിൽ പോയിട്ട് താമസിക്കുമ്പോൾ അതിൻ്റെ പ്രയാസം ബുദ്ധിമുട്ടുകളും അവർ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളോട് വന്ന് പറയുമ്പോൾ, ഈ പ്രദേശത്ത് അവസാനമായിട്ട് നിലനിൽക്കുന്ന ഞങ്ങളോട് പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് വന്നൊരാശയമാണ് ഇങ്ങനെ എല്ലാവരെയും ഒരിക്കൽ കൂടി ആദ്യം താമസിച്ച ആ രീതിയിൽ ഒന്ന് നമ്മുടെ നാട്ടിൽ എത്തിക്കണം. ഒരു ദിവസം എല്ലാവരെയും ഒന്ന് കൂടി സംഗമിപ്പിക്കണം. ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് എല്ലാവരും സൗഹൃദം കൈമാറിക്കൊണ്ട് പിരിഞ്ഞു പോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തേയിലത്തോട്ടത്തിലെ ജോലിയായിരുന്നു ഏക ഉപജീവന മാർഗം. കുറഞ്ഞ വരുമാനമായിരുന്നുവെങ്കിലും സന്തോഷത്തോടെയുള്ള ജീവിതമായിരുന്നു അന്നുണ്ടായിരുന്നതെന്ന് ഇവർ പറയുന്നു.
2018 ഉരുൾപൊട്ടലിന് ശേഷം തോട്ടം മേഖലയിൽ താമസിച്ചിരുന്ന ആളുകൾ എല്ലാവരും ഇന്ന് ഒത്തൊരുമിച്ചിരിക്കുകയാണ് ഒരു കുടുംബ സംഗമം എന്നതിൽ. അതിൻ്റെ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് വളരെ മനോഹരമായി കാണാൻ പറ്റുന്നുണ്ട്.
പക്ഷേ ഇന്നും ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ വരുന്നോ, ഇങ്ങനെ ഈ നാട് ഇങ്ങനെ വിഘടിച്ചു പോകുന്നോ, ഉറക്കത്തിൽ പോലും മനസ്സിൽ വന്നിട്ടില്ല. എന്തായാലും ഭരണാധികാരികൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? ഇവിടുന്നെല്ലാം ഇട്ടെറിഞ്ഞ് ഞങ്ങൾ പോയാലും ഞങ്ങളെ ആസ്തികളും സമ്പത്തും സ്നേഹവും വീടും എല്ലാം ഇവിടെ കിടക്കുന്നത്.
ഉരുൾപൊട്ടലോടെ ജനവാസയോഗ്യമല്ലാതായി തീർന്നു കഴിഞ്ഞെങ്കിലും തങ്ങൾ ജനിച്ചു വളർന്ന നാട് എന്നും പ്രിയപ്പെട്ടതാണെന്നും ഇനിയുള്ള എല്ലാ വർഷവും സമാനമായ രീതിയിൽ സംഗമം ഒരുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. News Malayalam, Wayanad.